വായിച്ചൊരു പുസ്തകമാണ് ഉണ്ണിക്കുട്ടൻ്റെ ലോകം. ഇത് ഇത് ഇതിൽ ഇത് നന്ദനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന PC ഗോപാലൻ്റെ കഥയാണിത്. ഇതിൽ പ്രധാന കഥാപാത്രമാണ് 5 വയസ്സുകാരനായ ഉണ്ണിക്കുട്ടൻ. ഇത് 3 ഭാഗങ്ങളായിട്ടാണ് ഉള്ളത്. ഉണ്ണിക്കുട്ടൻ്റെ ലോകം, ഉണ്ണിക്കുട്ടൻ സ്കൂളിലേക്ക്, ഉണ്ണിക്കുട്ടൻ വളരുന്നു. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഉണ്ണിക്കുട്ടൻ സ്കൂളിലേക്കാണ്. ഉണ്ണിക്കുട്ടൻ കാണുന്ന കാഴ്ചകളും അനുഭവങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മൂമ്മ പറഞ്ഞു തരുന്ന കഥകളെ പോലെ തോന്നി. നമ്മുടെ ഈ തലമുറയ്ക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. അമ്പലക്കുളത്തിലുള്ള കുളി, ഉമിക്കരി കൊണ്ടുള്ള പല്ലു തേപ്പ്, ഓലക്കുട, ശീലക്കുട, അങ്ങനെ നമ്മൾ ബാഗ് ഉപയോഗിക്കുമ്പോൾ അവിടെ സഞ്ചി, മരത്തടി കൊണ്ടുള്ള സ്ലേറ്റ്, അങ്ങനെ പലതും. ഉണ്ണിക്കുട്ടൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഉള്ള അനുഭവങ്ങളാണ് ഇതിൽ കൂടുതലും എഴുതിയിട്ടുള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ നല്ല രസകരമായൊരു കഥയാണിത്.
Very good.